അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടുത്ത വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടുമൊക്കെയുള്ള ആളുകൾക്ക് രണ്ട് സൂറത്തുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഈ സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ അത്ഭുതകരമായി ആ വിഷമങ്ങൾ നീങ്ങുന്നത്, ആ പ്രയാസങ്ങൾ നീങ്ങുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ഇൻഷാ അല്ലാ. ഈ ജീവിതത്തിൽ എല്ലാവിധ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകും അല്ലേ? ശാരീരികമായി, സാമ്പത്തികമായി, കുടുംബപരമായി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ. എന്ത് വിഷമമാണെങ്കിലും എന്ത് പ്രയാസമാണെങ്കിലും അവർക്ക് ചെയ്യാൻ ഇൻഷാ അല്ലാ രണ്ട് സൂറത്തുകളും ഒരു ദുആയും നമ്മൾ ഇന്ന് അത് പഠിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അത്ഭുതകരമായി നമ്മുടെ വിഷമങ്ങൾ നീങ്ങിക്കിട്ടുമെന്ന് ഞാൻ പറയാൻ കാരണം ഇങ്ങനെയാണ്. അതായത് കിതാബിൽ പറയുന്നു, സ്വപ്നത്തിൽ ഒരാൾ പ്രത്യക്ഷപ്പെട്ട് അയാൾക്കുള്ള വിഷമങ്ങൾ സംസാരിക്കും. എന്നിട്ട് ആ വിഷമത്തിൽ നിന്നും അയാൾക്ക് രക്ഷപ്പെടാനുള്ള, അല്ലെങ്കിൽ ആ വിഷമത്തിൽ നിന്നും അയാൾക്ക് സലാമത്തിലാകാനുള്ള വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനിലൂടെ അയാൾക്ക് അറിയിച്ചു കൊടുക്കും എന്നാണ്. ഈ ആയത്തുകൾ അതുപോലെ തന്നെ ഈ ദുആ വളരെ വിശ്വാസത്തോടു കൂടി ഇത് നടക്കും, ഇത് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ച അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്, ഇത് നടക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇത് ചെയ്യുക ഇൻഷാ അല്ലാ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വപ്നത്തിലൂടെ ഒരാൾ വരികയും നിങ്ങൾക്ക് ആ പ്രയാസത്തിൽ നിന്ന്, വിഷമത്തിൽ നിന്ന് കരകയറാനുള്ള വഴി അവർ പറഞ്ഞു തരികയും ചെയ്യും എന്നാണ്. ഏതൊക്കെയാണ് ആ സൂറത്തുകളെന്നറിയുമോ? ഇൻഷാ അല്ലാ ഒന്നാമതായി സൂറത്തു ഷംസാണ്. സൂറത്തു ഷംസ്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഷംസ്, ഖുർആനിലെ തൊണ്ണൂറ്റി ഒന്നാമത്തെ അധ്യായം. ആകെ പതിനഞ്ച് ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. ഈ സൂറത്ത് പാരായണം ചെയ്യുക. വശംസി വദുഹാഹ വൽ ഖമരി ഇദാ തലാഹ വന്നഹാരി ഇദാ ജല്ലാഹ വല്ലൈലി ഇദാ യഗ്ഷാഹ എന്ന് തുടങ്ങുന്ന സൂറത്തു ഷംസ് ഉണ്ടല്ലോ, ഈ സൂറത്ത് വളരെ ആത്മാർത്ഥതയോടുകൂടി നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ദുആ, ഈ സൂറത്ത് ഓതുക. ശേഷം സൂറത്തു തീൻ, വത്തീനി വസ്സൈതൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ എന്ന് തുടങ്ങുന്ന വത്തീനി സൂറത്ത്. ഇതൊക്കെ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നല്ല സ്ഥലത്തിരുന്നു കൊണ്ട് സൂറത്തു ഷംസ് പാരായണം ചെയ്യുക. അതുപോലെ തന്നെ വത്തീനി വസ്സൈത്തൂൻ സൂറത്ത് പാരായണം ചെയ്യുക. ഈ രണ്ട് സൂറത്തും ഓതിയതിന് ശേഷം ഈ ദുആ കൂടി കൊണ്ടുവരിക. എങ്ങനെ? ആദ്യം ഈ വശംസി വദുഹാഹ എന്നുള്ള സൂറത്ത് ഓതുക, വത്തീനി വസ്സൈത്തൂൻ സൂറത്ത് ഓതുക, ശേഷം ദുആ ചെയ്യുക. സാധാരണ പച്ച മലയാളത്തിൽ അള്ളാഹിനോട് കഴിയുന്നത് പോലെ പൊട്ടിക്കരഞ്ഞ് പറയാം, പഠിച്ചോ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, എൻ്റെ മക്കളിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇത്ര പ്രയാസങ്ങളുണ്ട്, എൻ്റെ വീട് പണി ബ്ലോക്കായി കിടക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ബ്ലോക്കായി കിടക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ എനിക്കുണ്ട് എന്ന് പൊട്ടിക്കരഞ്ഞ് വിഷമത്തോടുകൂടെ സങ്കടത്തോടുകൂടെ അള്ളാഹുവിനോട് പറയുക. എന്നതിന് ശേഷം ഈ ദുആ ചെയ്യുക. അല്ലാഹുമ്മ ജഅല്ലി ഫറജൻ വ മഖ്റജൻ മിൻ അംരി, അല്ലാഹുമ്മ ജഅല്ലി ഫറജൻ വ മഖ്റജൻ മിൻ അംരി. ഒന്നുകൂടെ പറയാം, അല്ലാഹുമ്മ ഇജ്അൽ ലീ ഫറജൻ വ മഖ്റജൻ മിൻ അംരി. ഈ ദുആഇനെ ചൊല്ലുക. ഇപ്രകാരം ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഏഴാമത്തെ ദിവസം അവനിക്കൊരു വിജയം കാണും ഇൻഷാ അല്ലാഹ്. ഇത് ഞാൻ എൻ്റെ വക പറയണതല്ല, കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച കാര്യമാണ്. സ്വപ്നത്തിലൂടെ ഒരു വ്യക്തി വരികയും അവരോട് കാര്യങ്ങൾ സംസാരിക്കുകയും ആ വിഷയത്തിൽ നിന്ന്, ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു വഴി അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും എന്ന് രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഒന്നുകൂടെ പറയാം. വശംസി വദുഹാഹ എന്നുള്ള സൂറത്ത്, വത്തീനി വസ്സൈത്തൂൻ എന്നുള്ള സൂറത്ത് ഓതുക. എന്നിട്ട് നല്ല സങ്കടത്തോടുകൂടെ വിഷമത്തോടുകൂടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും എന്ത് ബുദ്ധിമുട്ടാണോ നമ്മൾ അനുഭവിക്കുന്നത് ആ ബുദ്ധിമുട്ട് അള്ളാഹുവിനോട് തുറന്നു പറയുക. ശേഷം അള്ളാഹുമ്മ ജഅല്ലി ഫറജൻ വ മഖ്റജൻ മിൻ അംരി എന്നുള്ള ദുആ കൊണ്ടുവരിക. എന്നിട്ട് ഒറ്റയ്ക്ക് കിടക്കുക. ഇങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഒറ്റയ്ക്ക് കിടക്കുക എന്ന് പറഞ്ഞാൽ ഭാര്യ കൂടെ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവാൻ പാടില്ല, മക്കൾ കൂടെ ഉണ്ടാവാൻ പാടില്ല, കൂട്ടുകാർ കൂടെ ഉണ്ടാവാൻ പാടില്ല, പാപ്പ കൂടെ ഉണ്ടാവാൻ പാടില്ല, അമ്മ കൂടെ ഉണ്ടാവാൻ പാടില്ല. ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കിടക്കുക ഇൻഷാ അല്ലാ. അങ്ങനെ ഏഴു ദിവസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫലം ഉണ്ടാകും.